ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളായിട്ട് ഞാൻ വന്നിരിക്കുകയാണ്. എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഞാനിതാ പാലക്കാട് പോവുകയാണ്. കുറച്ച് കാര്യങ്ങളുണ്ട്. ബസ് കയറാൻ വേണ്ടിയിട്ട് ബസ് സ്റ്റോപ്പിലേക്ക് നടന്നു പോവുകയാണ്. നടക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ദൂരമുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ മെയിൻ റോഡൊക്കെ എത്തി. ഇനി ബസ് വരാൻ വേണ്ടിയിട്ട് കാത്തു നിൽക്കുകയാണ്. അങ്ങനെ പെട്ടെന്ന് ബസ്സൊക്കെ കിട്ടി. ബസ്സിൽ കയറി. പാലക്കാട് കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പം പാലക്കാടൊക്കെ പോയി പെട്ടെന്ന് തന്നെ തിരിച്ചു വന്നു കേട്ടോ. അപ്പോൾ കുറച്ച് കപ്പ കണ്ടിട്ടുണ്ടായിരുന്നു. കപ്പ കുറച്ച് വാങ്ങി, ബീഫും വാങ്ങി. അപ്പോൾ കപ്പയും ബീഫും വെക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതാ ബീഫ് ഒരു പ്രത്യേക രീതിയിലാണ് വെക്കുന്നത്. ബീഫ് കഴുകി വൃത്തിയാക്കി മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ടിട്ട് വേവിക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ തന്നെ കപ്പയെല്ലാം നല്ല വൃത്തിയായി കഴുകി അതും കൂടി വേവിക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ ഒരുവിധം വേവാവാനാകുമ്പോൾ ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടി കപ്പയിലിട്ടിട്ടുണ്ട്. അപ്പോൾ ഇതാ കപ്പയൊക്കെ ഒരുവിധം വെന്ത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് കപ്പയിലേക്ക് തേങ്ങ, ജീരകം, പച്ചമുളക്, വെളുത്തുള്ളി, ചെറിയുള്ളി അത്രയും എടുത്തിട്ട് ഇതാ ഇങ്ങനെ രീതിയിൽ അരച്ചിട്ടുണ്ട്. അതങ്ങനെ ഇരിക്കട്ടെ. ഇനി ബീഫ് വെന്ത് ഞാൻ തീയെല്ലാം ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് ഒന്ന് റെഡിയാക്കി എടുക്കുകയാണ്. ചീഞ്ചട്ടി ചൂടായിട്ടുണ്ട്. അതിലേക്കിതാ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അരിഞ്ഞു വെച്ച ഉള്ളി ഇട്ട് കൊടുക്കാം. ഞാനിതാ ബീഫിന് വേണ്ടി എടുത്തിട്ടുള്ളത് ഉള്ളി എടുത്തിട്ടുണ്ട്, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് എടുത്തിട്ടുണ്ട്, കറിവേപ്പില, മല്ലിയില, ഇത്രയാണ് എടുത്തിട്ടുള്ളത്. നമുക്ക് ഉള്ളി ആദ്യം ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്കതിലേക്ക് കറിവേപ്പില, മല്ലിയില ഇട്ട് കൊടുത്തിട്ടുണ്ട്, പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കാം. നല്ല ബ്രൗൺ നിറമാകുന്നവരെ വഴറ്റിയെടുക്കാം. അപ്പോൾ നമ്മുടെ ബീഫ് കറിക്ക് നല്ല ടേസ്റ്റ് ആയിരിക്കും. കപ്പയും ബീഫും ഇങ്ങനെ ഒരു രീതിയിൽ എത്ര പേരാണ് ഉണ്ടാക്കാറുള്ളത്? ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കാറുണ്ട്. നല്ല കോമ്പിനേഷനാണ് കപ്പയും ബീഫും. അതുപോലെ കപ്പയും മീനും നല്ലതാണ്. കപ്പയും ചിക്കൻ കറിയും നല്ലതാണ്. ഇപ്പം കപ്പയൊക്കെ നന്നായിട്ട് നമ്മുടെ ഭാഗത്തൊക്കെ ഇപ്പോൾ കപ്പയുടെ നല്ല സീസണാണ്. ഒരുപാട് കിട്ടാനുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ഉള്ളിയൊക്കെ ഒരുവിധം നന്നായി ബ്രൗൺ നിറമായി വന്നിട്ടുണ്ട്. ഉള്ളി നന്നായിട്ട് ബ്രൗൺ നിറമായി വരുമ്പോൾ നമുക്കതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. തക്കാളി ഒന്ന് ചെറുതായിട്ടൊന്നായി വരുമ്പോൾ നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ആദ്യം ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ആ പാത്രത്തിൻ്റെ അടിയിലൊക്കെ പിടിച്ച് ആകെ ഒരു വല്ലാത്തൊരു രീതിയിലായിരിക്കും. അപ്പോൾ നമുക്ക് ഉള്ളിയൊക്കെ നന്നായിട്ട് ബ്രൗൺ നിറമായതിന് ശേഷം ഇട്ട് കൊടുക്കാം. പിന്നെ ഞാനതിലേക്ക് മസാലപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, ബീഫ് മസാല, അതുപോലെ കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇത്രയാണ് ഇട്ട് കൊടുത്തത്. അത് ലോ ഫ്ലെയിമിലിട്ടിട്ടാണ് ഇട്ട് കൊടുത്തത്. എന്നിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കാം. അതിൻ്റെ പച്ചമണമൊക്കെ മാറി വരുന്നത് വരെ നന്നായിട്ട് തന്നെ നമുക്ക് വഴറ്റിയെടുക്കാം. അപ്പോൾ നമ്മുടെ പൊടികളിലെ പച്ചമണമൊക്കെ മാറി വരുമ്പോൾ ഇതാ ബീഫ് 1/2 കിലോ ബീഫാണ് എടുത്തിട്ടുള്ളത്. അത് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ വെള്ളമുണ്ട്, അത് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. അത് ഇതിൽ തന്നെ നമുക്ക് ഒഴിക്കാൻ വേണ്ടിയിട്ടാണ്. കപ്പയാകുമ്പോൾ കുറച്ച് ചാറ് വേണമല്ലോ. അപ്പോൾ ഇതാ അതൊന്ന് മിക്സ് ചെയ്ത് ഉപ്പും കൂടി ഇട്ടിട്ട് അതും കൂടി ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് വേവിച്ച വെള്ളം കുറച്ചുണ്ടായിരുന്നു, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനിയും കുറച്ചും കൂടി ഉണ്ട് കേട്ടോ, അത് ഞാൻ കുറച്ച് കുറച്ച് ഭാഗങ്ങളായിട്ട് ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതാ കുറച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയും കുറച്ചും കൂടി ഉണ്ട്, അതും കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കണം. അപ്പോൾ ആദ്യം നമ്മൾ ബീഫ് വേവിച്ച വെള്ളം കുറച്ച് ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അതൊന്ന് കുറുകി വന്നപ്പോൾ കുറച്ചും കൂടി അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും പല രീതിയിലാണ് ബീഫ് വെക്കാറുള്ളത്. ഞാനിത് ഇങ്ങനെ ആദ്യമായിട്ടാണ് കേട്ടോ, ഉള്ളിയൊക്കെ വഴറ്റി ഇങ്ങനെ ഒരു രീതിയിൽ ആദ്യമായിട്ടാണ്. അപ്പോൾ സൂപ്പർ ടേസ്റ്റാണ്, നമ്മുടെ കപ്പയുടെ കൂടെ കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ്. അപ്പം ഇങ്ങനെ ഇതുവരെ ഉണ്ടാക്കി നോക്കിയിട്ടില്ല എങ്കിൽ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കണേ, അടിപൊളിയാണ്. അപ്പോൾ നമുക്ക് കപ്പയ്ക്ക് കുറച്ച് ചാറ് വേണ്ടതുകൊണ്ട് ഞാൻ അധികം കുറുക്കിയെടുക്കുന്നില്ല, ഇതാ ഇങ്ങനെ ഒരു രീതിയിലാണ് എടുക്കുന്നത്. അപ്പോൾ നമ്മുടെ ബീഫെല്ലാം കറിയെല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. തീ ഓഫാക്കി ഞാൻ അത് അടച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇതാ കപ്പ ഞാൻ ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് വേവിച്ച് ഇതാ വെള്ളമൊക്കെ ഊറ്റിയിട്ട് വെച്ചിട്ടുണ്ട്. അതിലേക്ക് തേങ്ങയും അതിൻ്റെ അരപ്പുകളെല്ലാം ചേർത്ത് ഒഴിച്ചിട്ടുണ്ട്. കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ടുണ്ട്. ഒരു 2-3 മിനിറ്റ് നമുക്ക് അടച്ച് വെച്ചിട്ട് ഒന്ന് ആവി കയറ്റിയെടുക്കാം. എന്നിട്ട് നമുക്ക് കുഴച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ കപ്പയും ബീഫും ഇവിടെ റെഡി ആയിട്ടുണ്ട്. കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മളിതാ എടുക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം, എല്ലാവർക്കും ഇഷ്ടമാവും. വീണ്ടും വീണ്ടും നല്ല നല്ല വീഡിയോ ആയിട്ട് ഞങ്ങൾ വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും ബായ്.